അങ്ങനെ ശ്രീതുവിന്റെ ആ വലിയ ആഗ്രഹം സാക്ഷാത്കരിക്കാൻ പോവുകയാണ്. ശ്രീതു ഒരുപാട് നാളുകളായിട്ട് പറയുന്ന ഒരു കാര്യമുണ്ട്, പവർ ടീമിലെ പവർ റൂമിലെ ആ താമര ബെഡിൽ കിടന്നുറങ്ങണമെന്ന്. ഇപ്പോഴുള്ള കണ്ടസ്റ്റന്റുകളിൽ പവർ റൂമിൽ കയറാത്ത ഒരേ ഒരാള് ശ്രീതുവാണ്. എന്തായാലും ഈ ആഴ്ചത്തെ മത്സരങ്ങൾ ഇന്നത്തോടുകൂടി അവസാനിക്കുമ്പോൾ പവർ ടീമുമായി പൊരുതി ജയിച്ചത് ശ്രീതുവിന്റെ ഡെൻ ടീം തന്നെയാണ്. സോ ഒബ്വിയസ്ലി അടുത്ത ആഴ്ചത്തെ പവർ ടീം മെമ്പേഴ്സ് ഇവർ തന്നെയായിരിക്കും. എന്തായാലും മൂന്ന് ദിവസം നീണ്ടു നിന്ന ഹോട്ടൽ ടാസ്കിൽ വളരെ അച്ചടക്കത്തോടെ ആരെയും വെറുപ്പിക്കാതെ മത്സരിച്ച ഒരു ടീം തന്നെയാണ് ഡെന്ന്. ടണൽ ടീം അടിപൊളിയായിരുന്നു, പക്ഷെ അവരുടെ അടിപൊളി കുറച്ച് കൂടിപ്പോയി. അതുകൊണ്ട് തന്നെ കളിയിൽ നിന്ന് തന്നെ പുറത്താക്കപ്പെട്ടു. മറിച്ച് നെക്സ്റ്റ് ടീം ആണെങ്കിൽ നമുക്ക് ശ്രീരേഖയുടെ ഭാഗത്തു നിന്ന് മാത്രമാണ് നല്ലൊരു രീതിയിലുള്ള ഇൻപുട്ട് ഉണ്ടായിട്ടുള്ളൂ. സിജോ ഒക്കെ വെറും കടമായിരുന്നു. എന്തായാലും ഡെൻ ടീമിലെ അർജുൻ്റെയും ജിൻഡോ ചേട്ടൻ്റെയും പെർഫോമൻസ്, സെക്കൻഡ് ഡേ പെർഫോമൻസ് നമ്മൾ എടുത്തു പറയണം. സാബു ചേട്ടൻ അവരെ കൊണ്ട് മൂക്ക് കൊണ്ട് ഇക്ഷ ഇന്ന വരപ്പിക്കായിരുന്നു എന്ന് വേണമെങ്കിൽ പറയാം. വൃത്തിയാക്കണമെന്ന് പറഞ്ഞിട്ട് റൂമായാലും ബാത്റൂമായാലും അവരവരുടെ മാക്സിമം എഫേർട്ട് ഇട്ടിട്ട് ക്ലീൻ ചെയ്തിട്ടുണ്ട്. അർജുനാണ് സാബു ചേട്ടൻ്റെ ഡ്രസ്സൊക്കെ അലക്കി ഉണക്കി കൊടുത്തത്. എന്തായാലും അവരുടെ കഷ്ടപ്പാടിന് ഫലം കിട്ടി. അവരിതാ പവർ ടീമിലേക്ക് കയറാൻ പോകുന്നു.